എല്ലാവർക്കും കിട്ടാവുന്ന തരത്തിൽ അത് പി എസ് സിക്ക് വിടണം എന്ന് പറയാൻ അത്രയും ജോലി സാധ്യതകളും നമ്മുടെ വഖഫിൻ്റെ മുന്നിലില്ല. ആകെ ഉള്ളത് ഇവിടെ കുറുക്കോളി പറഞ്ഞു, ഒരു വർഷത്തിൽ അല്ലെങ്കിൽ രണ്ടു വർഷത്തിൽ രണ്ടോ മൂന്നോ ഒഴിവുകളാണ് ആകെ ഉണ്ടാവുക. ആ കാര്യത്തിൽ നേരത്തെ നിലവിലുള്ള സംവിധാനം അനുസരിച്ച് ആ പ്രക്രിയ നന്നായി പരാതിക്കിടയില്ലാതെ നടക്കുന്നൊരു സന്ദർഭത്തിൽ പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ്? ഏതെങ്കിലും വിഭാഗങ്ങൾ പറഞ്ഞിട്ടില്ല. ഇവിടുത്തെ ഹിന്ദു സംഘടനകളോ മതമില്ലാത്തവരോ ക്രിസ്ത്യൻ വിഭാഗമോ ഇവിടുത്തെ തൊഴിലാളികളോ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരോ ആരും അങ്ങനെ ഒരു ഡിമാൻഡ് ഈ വഖഫിൻ്റെ നിയമനത്തിൽ പി എസ് സിക്ക് വിട്ട് എല്ലാവർക്കും കൂടി അത് നൽകണമെന്ന് പറയുന്ന ഒരു സാഹചര്യവുമില്ല. ആകെ ജലീൽ പറയുന്നത് എന്താ വെച്ചാൽ കുറച്ചും കൂടി കാര്യക്ഷമതയുണ്ടാകുമെന്നാണ്. എന്താണ് നമ്മുടെ പി എസ് സിയുടെ കാര്യക്ഷമത എന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. പി എസ് സി ഉദ്യോഗസ്ഥന്മാരാൽ നിയന്ത്രിക്കപ്പെടുന്ന കഴിഞ്ഞ കാലത്തെ ബോർഡുകൾ ലോകത്തിൻ്റെ മുന്നിൽ ഒരു വഖഫ് മന്ത്രിയെക്കുറിച്ച്, ഒരു വഖഫ് സംവിധാനത്തെക്കുറിച്ച് കേരളത്തിന് തലകുനിക്കേണ്ടി വന്നത് നിങ്ങളത് കൈകാര്യം ചെയ്തപ്പോഴാണെന്ന് ആർക്കാണറിയാത്തത്? പ്രളയമുണ്ടായ സമയത്ത് ലോകത്തുനിന്ന് മുഴുവൻ പണം പിരിച്ചു കൊണ്ടുവന്നു. പ്രത്യേകിച്ച് യു എ ഇ പോലുള്ള അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന പണവും അതുമാത്രമല്ല അതുമായൊക്കെ ബന്ധപ്പെട്ട് അവിടുത്തെ പിരിവും അവിടുത്തെ വഖഫുകളൊക്കെ കൈകാര്യം ചെയ്ത രീതി ഞാൻ പറയണം. ഈ സ്ഥാപനത്തിലല്ലേ മുസാഹിഫ് കെട്ടിക്കിടക്കുന്നത്? ഞാനൊന്നുണ്ടായിട്ട് പറയല്ല, വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനാണല്ലോ വഖഫിലേക്ക് പ്രേരകമാകുന്നത്. ഖുർആനില്ലെങ്കിൽ വഖഫില്ല. ഖുർആനിൻ്റെ പ്രേരകമാണ്. ഖുർആൻ പറയുകയാണ്, ഖുർആൻ ഉപദേശിക്കുകയാണ്, ഖുർആനാണ് അത് പറയുന്നത്. ആ ഖുർആൻ വിദേശത്തുനിന്ന് കൊണ്ടുവന്ന് നേരാവണ്ണം കൊടുക്കാൻ പോലും കഴിയാത്ത നിങ്ങൾക്ക് കേരളത്തിൻ്റെ വഖഫ് സ്വത്തിൽ കൈകടത്താൻ എന്തധികാരമാണ് എന്ന് ചോദിച്ചാൽ എന്താണ് ജലീൽ സാറേ പറയാനുള്ളത്? നിങ്ങളാകെ മാറിപ്പോയില്ലേ? ഇന്ന് അദ്ദേഹത്തിൻ്റെ പ്രസംഗം എന്താണ്? ഇപ്പൊ സുന്നി മുജാഹിദും തർക്ക. അതാണോ പ്രശ്നം ഉണ്ടായത്? നിങ്ങൾ പറഞ്ഞത് ഇവിടത്തെ വഖഫിൻ്റെ പി എസ് സിക്ക് വിടാൻ കാരണമായത് സുന്നികൾക്ക് മാത്രം വഖഫിൽ ജോലി ലഭിക്കാൻ വേണ്ടിയിട്ടാണോ? ഇന്നത്തെ പ്രസംഗം കേട്ടാൽ അങ്ങനെയാണല്ലോ തോന്നുക. കാരണം ഇവിടത്തെ ജാറങ്ങളിൽ മുജാഹിദ് പണമിടുന്നില്ല, ജമാഅത്ത് ഇസ്ലാമി പണമിടുന്നില്ല, അതുകൊണ്ട് ഇതിൻ്റെ അവകാശികൾ സുന്നികളാണ് എന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്നത് ഈ പി എസ് സിയുടെ നിയമന കാര്യത്തിൽ യഥാർത്ഥ സുന്നികൾക്കാണെന്ന് പറഞ്ഞ് ഒരു പ്രത്യേക നിബന്ധന കൊണ്ടുവരാൻ സാധ്യമാണോ? അങ്ങനെ ഒരു നിബന്ധന കൊണ്ടുവരാൻ സാധ്യമല്ല എന്ന് മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ നേരത്തെ പറയണ്ടേ? എന്തെല്ലാം തരത്തിലാണ് മാറ്റി മാറ്റി പറയുന്നത്? ഞാൻ പറയുന്നത് ഈ കേരള രാഷ്ട്രീയത്തിൽ ഇത്രയേറെ വകയില്ലാതെ വർത്തമാനം പറയുന്ന, വക്രബുദ്ധിയോടുകൂടി സംസാരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവായി അങ്ങ് അധപ്പതിക്കരുത് എന്ന് അദ്ദേഹത്തിൻ്റെ ഒരു പഴയകാല കൂട്ടുകാരൻ എന്ന നിലയിൽ ഞാൻ വളരെ വളരെ വേദനയോടുകൂടി പറയാം. രാഷ്ട്രീയ പാർട്ടികൾ പറയേണ്ട വാക്കുകൾക്ക് പരിധിയുണ്ട്, പറയേണ്ട കാര്യങ്ങൾക്ക് പരിധിയുണ്ട്. മതത്തെയും മതത്തെ കടന്നാക്രമിച്ച് ആളുകളുടെ മുന്നിൽ അവഹേളിക്കുകയല്ലേ ഇപ്പൊ ചെയ്തത്?
എന്താണ് ഇപ്പൊ ആകെ പറഞ്ഞതിൻ്റെ തുക? എന്താണ്? മുസ്ലിങ്ങൾക്ക് ഇത് കൈകാര്യം ചെയ്യാനുള്ള വിവരമില്ല എന്നല്ലേ അർത്ഥം? വേറെ എന്താണ്? ആരും ആവശ്യപ്പെടാതെ, ഒരാളുകൾ ഡിമാൻഡ് ചെയ്യാതെ, ആരും ചോദിക്കാതെ, ഒരു സമ്മർദ്ദങ്ങളുമില്ലാതെ ആകെ പറയുന്നത് എന്താണ്? കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിക്കാനെന്നാണ്. അപ്പൊ ഈ വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യാൻ മുസ്ലിങ്ങൾക്ക് വിവരമില്ല എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളെ അവഹേളിക്കലല്ലേ ഇതിൻ്റെ അർത്ഥം? എന്താണ് ഇതിനൊരു ന്യായമായിട്ട് പറയാനുള്ളത്? മുസ്ലിങ്ങൾ പോരാത്തവരാണെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് നേരാമണ്ണം കൊണ്ടു നടക്കാൻ കഴിയില്ല, നിങ്ങൾക്ക് നേരാമണ്ണം വഖഫ് സ്വത്ത് സംരക്ഷിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി ആലോചിക്കണം. കെ ടി ജലീലുമായുള്ള ഈ ചങ്ങാത്തത്തിന്റെ രാഷ്ട്രീയം കേരളം ചുരുട്ടി മടക്കി അറബിക്കടലിലേക്ക് വലിച്ചെറിയും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കേരളത്തിൽ നിങ്ങളറിയോ, ഇപ്പൊ ഇന്ന് ഒമ്പതാം തീയതിയിലെ പരിപാടി കേരളം ഇരമ്പുക തന്നെ ചെയ്യും. മുസ്ലിം ലീഗിന്റെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു സമാധാനത്തിന്റെ രാഷ്ട്രീയമാണ്. ആരും തൊട്ടുണർത്തിയില്ലെങ്കിൽ ശാന്തമായി അങ്ങനെ നിൽക്കും. ഞങ്ങൾ പാവങ്ങൾക്ക് വീടുണ്ടാക്കി കൊടുത്ത്, അവർക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുത്ത്, അവരുടെ മക്കളുടെ കല്യാണത്തിന് സഹായിച്ച്, അംഗനവാടി ഉണ്ടാക്കാൻ സഹായിച്ച്, കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ ബോധത്തിൽ ഏറ്റവും അനുകരണീയമായ പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്ന ഞങ്ങളുടെ മുന്നിൽ ഒരു കലാപ രാഷ്ട്രീയത്തിന്റെ സാഹചര്യം എപ്പോഴും ഞങ്ങൾ അന്യമാക്കലാണ്. അത് വാക്കുകൊണ്ടാണെങ്കിൽ പോലും ഞങ്ങൾക്കതിനോട് ഇഷ്ടമില്ല. യഥാർത്ഥത്തിൽ ഇന്ന് ഈ ബഹളത്തിന് കാരണമെന്താണ്? എന്താണെന്നിപ്പോ പിണറായിയൊക്കെ വിളിച്ചിട്ട് നമ്മുടെ പണ്ഡിതന്മാരോട് ചെയ്തിട്ടുള്ള ഒരു വല്ലാത്ത കളിയാക്കലുണ്ടല്ലോ. ഞാൻ പറയുന്നത് ഇതൊന്നും കണ്ടിരിക്കാൻ, ഇതൊന്നും കേട്ടിരിക്കാൻ മുസ്ലിം ലീഗിന്റെ പച്ചക്കൊറി പാടുന്ന കാലത്തോളം കേരളം സമ്മതിക്കില്ല എന്ന് ജലീൽ മനസ്സിലാക്കണം. ജലീൽ എന്നാണ് ഈ സുന്നി മുജാഹിദൊക്കെ പറയാൻ തുടങ്ങിയത്? ജലീലിന്റെ വളരെ വിഘാതമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ചില പ്രസംഗങ്ങളുണ്ട്, ഹൃദയത്തിലേക്ക് തുളച്ചു കയറിയിട്ടുള്ള വാക്കുകൾ. നമുക്കറിയാം, ലോകപ്രശസ്തനായ പണ്ഡിതനാണ് യൂസഫ് അൽ ഖർലാവി എന്ന് പറയുന്നത്. ലോകത്തെ ഇസ്ലാമിക ചിന്തകന്മാരിൽ ഏറ്റവും പ്രാഗൽഭ്യമുള്ള മനുഷ്യനാണ്. ആ മനുഷ്യൻ ഒരു കാര്യത്തിൽ നൽകിയിട്ടുള്ള ഫത്വ കേരളത്തിന്റെ മുസ്ലിം സ്റ്റേജുകളിൽ എത്ര ആത്മാർത്ഥമായിട്ടാണ് നിങ്ങൾ പ്രസംഗിച്ചത്? അതിൽ ഇപ്രകാരമാണ് പറയുന്നത്: ഒരു പിതാവിന് ഒരു കമ്മ്യൂണിസ്റ്റുകാരായ മകനുണ്ടാവുക, എന്നാൽ ആ മകന് ആ പിതാവിൻ്റെ സ്വത്തിൽ അവകാശമില്ല എന്ന് കേരളത്തിൽ നിരങ്ങി നീങ്ങി പറഞ്ഞ പ്രിയപ്പെട്ട ജലീലെ, നിങ്ങൾ ഏത് വിഭാഗത്തിലാണ് ഇന്ന് പ്രവർത്തിക്കുന്നത് എന്ന് പറയേണ്ടതില്ലേ? അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞകാല പ്രസംഗങ്ങളൊക്കെ നിങ്ങൾ പരിശോധിക്കും. അദ്ദേഹം നടത്തി ഏതു മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയിട്ടാണ്? കേരളത്തിൻ്റെ എല്ലാവരെയും മാത്രമല്ല, കേരളത്തിലെ മുസ്ലിം വിഭാഗത്തു നിന്ന് പ്രത്യേകമെന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിക്ക് ബന്ധമുണ്ടെന്ന് പറയുന്ന കർലാവിയുടെ പ്രസ്താവന ഫത്വ കൊണ്ടുവന്ന് യഥാർത്ഥത്തിൽ മറ്റുള്ളവരൊക്കെ ഒരു സി പി എമ്മുകാരായ മാർക്സിസ്റ്റുകാരൻ അല്ല, ഒരു നിരീശ്വരവാദി, രണ്ട് തരത്തിലുണ്ട് എന്ന് ജലീൽ തന്നെയാണ് പറയുന്നത്.
ജലീലിന്റെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, ഞങ്ങളല്ല പറ നിങ്ങൾ പറയുന്ന അടിസ്ഥാനത്തിൽ അത്തരമൊരാളുകൾക്ക് വഖഫ് കൈകാര്യം ചെയ്യാൻ കൊടുക്കാൻ പറ്റുമോ? ബാപ്പയുടെ സ്വത്തിന് അവകാശമില്ല എന്നതാണ് നിങ്ങളുടെ വിശ്വാസത്തിന്റെ കർമ്മശാസ്ത്രമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ആ വിശ്വാസത്തിന്റെ ഭാഗമായി അതിനേക്കാൾ വിശുദ്ധിയോടുകൂടി ആളുകൾ അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ചു നൽകിയ സ്വത്ത് ഈ നിരീശ്വരവാദികൾക്ക് നൽകാൻ ഒരു ജലീലല്ല, ആയിരം പിണറായിമാർ തലകുത്തി നിന്നാൽ പോലും കേരളം സമ്മതിക്കില്ല എന്ന് ജലീൽ മനസ്സിലാക്കണം. എന്താണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? എന്താണ്? ഇന്നലെ എന്തു എന്നു പറഞ്ഞ് എന്നത് എന്നതെങ്കിലും ആലോചിക്കണം. ഇന്ന് പറയുമ്പോൾ ഇന്നെന്തു പറഞ്ഞു എന്നത് നാളെ പറയുമ്പോൾ ആലോചിക്കണം. യഥാർത്ഥത്തിൽ ജലീലിനെ പോലെയുള്ള ഒരു ആള് ഈ രീതിയിലൊക്കെ എവിടെയും എത്താത്ത വാക്കുകൾ പറഞ്ഞ് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന, സമാധാനം നഷ്ടപ്പെടുന്ന, വൈരമുണ്ടാക്കുന്ന, പ്രകോപനമുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ അതിനൊക്കെ നേതൃത്വം നൽകുക എന്നൊക്കെ പറയുന്നത് എന്തൊരു പ്രയാസമുള്ളതാണെന്ന് ജലീലിനെ പോലെയുള്ള ആളുകൾ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ പി എസ് സിക്ക് വിടുന്ന ഈ നിയമനത്തെ വിശ്വാസപരമായി നമുക്ക് അംഗീകരിക്കാൻ സാധ്യമല്ല. എന്തുകൊണ്ട്? ഈ വഖഫിന്റെ സ്വത്തെന്ന് പറയുന്നത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ സമ്മർദ്ദം ചെലുത്തിയിട്ടല്ല ഈ വഖഫിന്റെ സ്വത്തുക്കൾ നൽകിയത്. പ്രിയങ്കരനായ അബ്ദുൽ സാഹിബിന് ആരും അങ്ങനെ നൽകിയതല്ലല്ലോ, അവരവർ അവരവർക്ക് വേണ്ടി നൽകിയതാണ്. ബാപ്പയുടെ നന്മക്ക് വേണ്ടി, ബാപ്പയുടെ സ്വർഗത്തിന് വേണ്ടി, കുടുംബത്തിന്റെ സ്വർഗത്തിന് വേണ്ടി, നല്ല ജീവിതത്തിന് വേണ്ടി വിലപിടിപ്പുള്ള വസ്തുക്കൾ. ഇപ്പൊ പറയുന്നത് ആറ് ആറ് ലക്ഷം ഏക്കർ ഭൂമികൾ ഇന്ത്യയിൽ വഖഫ് ചെയ്തു എന്നാ പറയുന്നത്. അഞ്ചര ലക്ഷത്തോളം വരുന്ന കെട്ടിടങ്ങൾ ഇന്ത്യയിൽ വഖഫ് ചെയ്തു എന്നാണ് പറയുന്നത്. അഞ്ച് ലക്ഷത്തോളം വരുന്ന സ്ഥാപനങ്ങൾ രജിസ്റ്റർ ചെയ്തു എന്നാണ് പറയുന്നത്. അതൊക്കെ എങ്ങനെയാണ്? ആളുകൾ വിശ്വാസപരമായി നൽകിയതാണ്. ഞങ്ങൾ ഇത്രയേ പറയുന്നുള്ളൂ. ഇത് കൈകാര്യം ചെയ്യുമ്പോൾ ഈ വിശ്വാസമുള്ളവർ ചെയ്യണമെന്നേ പറയുന്നുള്ളൂ. ഞാൻ ചോദിക്കുന്നത്, ജലീൽ സാഹിബിന് പോലും ഇത് കൈകാര്യം ചെയ്യാൻ ധാർമ്മികമായ അവകാശമുണ്ടോ? നമ്മൾ കലഹിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ അവസാനം പറഞ്ഞത് എന്താണ്? സ്വർഗം എന്ന് പറയുന്നത് ഇല്ല എന്നാണ് പറഞ്ഞത്. സ്വർഗവും നരകവും ഇല്ലെങ്കിൽ ഈ വഖഫ് പിന്നെ എന്തിനാണ്? എന്തിനാണ് അധ്വാനിക്കുന്നത്? അഞ്ചു നേരം വിലപ്പെട്ട സമയത്ത് അഞ്ചു നേരം സമയം കൃത്യമായി നിർവഹിച്ച് നമ്മൾ നമസ്കരിക്കുന്നത് സ്വർഗവും നരകവും അപ്പുറത്തുണ്ട് എന്ന് കരുതിയിട്ടാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജാഥയിൽ നിങ്ങൾ പന്തലിൽ വെച്ച് നമസ്കരിച്ചത് ലോകം മുഴുക്കെ പറഞ്ഞത് എന്തിനാണ്? സ്വർഗമുണ്ട് എന്ന വിശ്വാസത്തിനാണ്. ആ സ്വർഗമുണ്ട് എന്ന വിശ്വാസക്കാരനാണ് ഇതിലൂടെ നീതി നടപ്പിലാക്കാൻ സാധ്യമാവൂ. ഇതിൻ്റെ സുതാര്യതയെ, ഇതിൻ്റെ സത്യസന്ധതയെ, ഇതിൻ്റെ നീതിബോധത്തെ പ്രകടമാക്കണമെങ്കിൽ അയാൾ വിശ്വാസിയായിരിക്കണം. ഞാനിവിടെ ചെയ്യുന്ന ഒരു അഴിമതിയാവട്ടെ, ഞാനിവിടെ ഇതുകൊണ്ട് ദുരുപയോഗം ചെയ്താൽ നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ മറുപടി പറയേണ്ടി വരുമെന്ന ആളായിരിക്കണം വഖഫ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് ഈ വഖഫ് ചെയ്തിട്ടുള്ള മനുഷ്യരുടെ അവരുടെ മക്കൾ, ഈ നാട്ടിലെ മുസ്ലിങ്ങൾ, ഈ നാട്ടിലെ മതേതര വിശ്വാസികൾ പറയുമ്പോൾ ദൈവമില്ല എന്ന് പറയുന്ന പാർട്ടിക്ക് വേണ്ടി ജലീൽ അത് പറഞ്ഞാൽ കേരളം സ്വീകരിക്കില്ല എന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സഹോദരന്മാർ മനസ്സിലാക്കണം.
എന്തിനാണ് ഇങ്ങനെ ഒരു വിവാദമുണ്ടാക്കുന്നത്? ആർക്കാണ് ഇതുകൊണ്ടൊരു ലാഭമുണ്ടാക്കുന്നത്? ആർക്കാണ്? ഇപ്പൊ നിങ്ങൾ ആലോചിക്കണം, മാർക്സിസ്റ്റ് പാർട്ടി ആഗ്രഹിച്ചതുപോലെയായി എന്നാണ് കരുതുന്നത്. നമ്മൾ രണ്ട് വിഭാഗമായി തീരുന്നു എന്ന് പറയുന്നു. എത്ര ദിവസം കൊണ്ടാണ്, മിനിറ്റ് കൊണ്ടാണ് പ്രസംഗത്തിന്റെ ശൈലി ആകെ മാറിയില്ലേ? എന്താ ഇപ്പൊ ഇന്നലത്തൊക്കെ പ്രസംഗം? എന്താണ്? ചുവപ്പ് കൊടി വെച്ച് പറയേണ്ട പ്രസംഗമല്ല. ഞാൻ ചോദിക്കുന്നത്, പള്ളിയിൽ വഖഫ് പറയാൻ ധൈര്യമില്ലാത്ത മാർക്സിസ്റ്റ് പാർട്ടി യഥാർത്ഥത്തിൽ തെരുവിൽ നിന്ന് വഖഫിന് വേണ്ടി എതിർത്ത് സംസാരിക്കുന്നു എന്നതാണ് നമ്മൾ കേൾക്കുന്നത്. എന്തേ മാർക്സിസ്റ്റ് പാർട്ടിക്ക് മാറ്റമുണ്ടായത്? എന്തിനാണ് ഇങ്ങനെ ഒരു കുഴപ്പത്തിന് വേണ്ടി അകാരണമായി ഒരു കാര്യകാരണം ഉണ്ടാവണല്ലോ. ഏതെങ്കിലും തരത്തിൽ ഒരു ചെറിയ കാരണമെങ്കിലും പറയാൻ കഴിയാത്ത വിധം ഇന്ത്യ രാജ്യത്ത് ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങൾ, അവിടൊക്കെ വഖഫുകളുണ്ട്, അവിടൊക്കെ വകുപ്പുകളുണ്ട്, അവിടൊക്കെ അതിന് മന്ത്രിമാരുണ്ട്, അവിടൊക്കെ അത് കൈകാര്യം ചെയ്യുന്ന രീതിയുണ്ട്. അവിടെയൊന്നും ഇതില്ലല്ലോ. പിന്നെ ഞാൻ പറയുന്നത്, അങ്ങനെ വിവരക്ഷമുള്ള കാര്യക്ഷമതയുള്ള ആളുകളെ തേടിത്തെരഞ്ഞിട്ടാണ് കാര്യം നടക്കുന്നതെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ മന്ത്രിമാരുടെ സ്റ്റാഫിനെ നിയമിക്കേണ്ടത് പി എസ് സി മുഖാന്തരമല്ലേ ചെയ്യേണ്ടത്? അതാണല്ലോ ചെയ്യേണ്ടത്. പി എസ് സി മുഖാന്തരം നടത്തുന്ന നിയമനങ്ങളിൽ കാര്യക്ഷമതയുണ്ടാകും എന്ന് പറഞ്ഞാൽ ആ ഏറ്റവും വലിയ കാര്യക്ഷമത ഉണ്ടാവുന്നത് എവിടെയാണ്? മന്ത്രിമാരിലാണ്, അവരുടെ വകുപ്പിലാണ്, അവരുടെ പ്രവർത്തനത്തിലാണ്. എത്ര മന്ത്രിമാർക്ക് എത്ര സ്റ്റാഫുകൾ ഉണ്ടാകും? കുറയാതെ ഒരു പത്തിരുന്നൂറ്റൻപത് സ്റ്റാഫുകളെങ്കിലും ഉണ്ടാകും. അവരുടെയൊക്കെ ഇവിടെ ഉണ്ട് ഇരുന്നൂറ്റൻപത് സ്റ്റാഫുകളെങ്കിലും ഉണ്ടാകും. എന്തേ അത് പി എസ് സിക്ക് വിടാഞ്ഞത്? ഈ ഗവൺമെന്റ് വന്നിട്ട് മന്ത്രിമാരുടെ സ്റ്റാഫിൽ നിയമിച്ച ആളുകളെ സസ്പെൻഡ് ചെയ്തു. എന്തുകൊണ്ട്? അവരുടെ പ്രവർത്തനം ശരിയല്ല എന്ന് കരുതിയിട്ട്. മരമുറിയുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥന്മാരെ പഴി പറഞ്ഞ് ഗവൺമെന്റ് രക്ഷപ്പെട്ടപ്പോ യഥാർത്ഥത്തിൽ പറഞ്ഞത് ശരിയാണ്. പ്രിയപ്പെട്ട ശുഭമീരാമ്പ് പറഞ്ഞതൊക്കെ ശരിയാണെങ്കിൽ അത്തരം ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തു എന്ന് നമ്മൾ അറിയുമ്പോൾ പി എസ് സിയുടെ നിയമനത്തിലും സുരക്ഷിതമായ ഒരു സാഹചര്യമില്ല എന്ന് ആർക്കാണ് അറിയാത്തത്? അതുമാത്രമല്ലോ, കേരളത്തിലെ കോപ്പറേറ്റീവ് സൊസൈറ്റികളിൽ ആ സംവിധാനം നൽകുമ്പോൾ അതിന് റിക്രൂട്ട്മെന്റ് ചെയ്യാൻ ഒരു പ്രത്യേക സംവിധാനം കേരളത്തിൽ ഉണ്ടാക്കിയിട്ടില്ലേ? നേരത്തൊക്കെ തുപ്രങ്കോട് അവരുടെ സഹകരണ സ്ഥാപനത്തിൽ ആളെ നിയമിക്കാനുള്ള അധികാരം അവിടുത്തെ ബോർഡിനാണെങ്കിൽ ഇന്ന് പ്രത്യേക റിക്രൂട്ട്മെന്റ് ബോർഡിനാണ് അധികാരമുള്ളത്. അങ്ങനെ ഒരു സംവിധാനം കേരളത്തിന്റെ വഖഫിൽ കൊണ്ടുവരാൻ ആരാണ് തടസ്സം പറയുന്നത്? അപ്പൊ കേരളത്തിൽ സമാന്തരമായി പ്രവർത്തിക്കുന്ന പി എസ് സിയുടെ വർക്കെടുക്കുന്ന റിക്രൂട്ട്മെന്റ് ഏജൻസികൾ പലതിലുമുണ്ട്. ഇപ്പൊ നമുക്കറിയാമല്ലോ, ദേവസ്വം ബോർഡിന് ഈ ഏജന്റുകളാണ്, റിക്രൂട്ട്മെന്റ് ഏജന്റുകളാണ്. പ്രത്യേക ഗവൺമെന്റ് നിയമിക്കപ്പെടുന്ന കഴിവുള്ള ആളുകളുടെ പ്രത്യേക ബോർഡാണ്. അതാണ് ദേവസ്വം ബോർഡിന്റെ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്, അതിലൂടെയാണ് നിയമനങ്ങൾ നടത്തുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഒരു നിലയിലും ഇതിനൊരു ന്യായം പറയാനില്ല. എവിടെയെങ്കിലും പോയിട്ട് കാര്യക്ഷമത കാര്യക്ഷമത എന്ന് പറയുമ്പോൾ പി എസ് സിയുടെ കാര്യക്ഷമതയിൽ ആർക്കാണ് വിശ്വാസമുള്ളത്?
അങ്ങനെ പറയാവുന്നതെങ്കിൽ ഈ പറഞ്ഞ സ്റ്റേജിലൊക്കെ ഈ പറയുന്ന കാര്യത്തിലൊക്കെ അവരെ നിയമിച്ച് അതിലൂടെ പുരോഗമനമുണ്ടായി അങ്ങനെയൊക്കെ പറയുമ്പോൾ അതിൻ്റെ അകത്തൊരു ശരിയുണ്ടെന്ന് പറയാം. എന്നാൽ അങ്ങനെയൊന്നുമില്ല. രണ്ടാമത്തൊരു കാര്യം, ഇതിൻ്റെ അകത്തൊരു വർഗീയ സ്വഭാവത്തിൻ്റെ സാഹചര്യം സൃഷ്ടിക്കാൻ മനഃപൂർവ്വം ശ്രമിക്കുകയല്ലേ? ഞങ്ങൾ ഈ പറയുന്നിടത്തൊക്കെ ദേവസ്വം പറയും. സ്വാഭാവികമായും ആളുകൾ പറയും എന്തിനാണ് അങ്ങനെ ഒരു ഒരു വർത്തമാനം? അങ്ങനെ ഒരു വർത്തമാനമല്ല. ദേവസ്വം ബോർഡ് സംരക്ഷിക്കപ്പെടേണ്ടത് ഹൈന്ദവ വിശ്വാസികൾ തന്നെയാണ്, യാതൊരു തർക്കവുമില്ല. ഞങ്ങൾ പറഞ്ഞല്ലോ, ശബരിമലയിലേക്ക് സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഫാത്തിമ രഹ്ന എന്ന ഒരു മുസ്ലിം പെൺകുട്ടിയെ മലകയറ്റി കേരളത്തിൽ വർഗീയത ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ കേരളത്തിലെ മുസ്ലിം ലീഗ് രാഷ്ട്രീയം ആരുടെ കൂടെയാണ് നിന്നത് എന്ന് കേരളത്തിന് നന്നായിട്ടറിയാം. നിങ്ങളെന്താ ചെയ്തത്? ഫാത്തിമ രഹ്ന ഹൈന്ദവ സഹോദരിമാർക്ക് പ്രവേശനമില്ലാത്തൊരിടത്തേക്ക് ഇന്നത്തെ കാലത്ത് ഒരു മുസ്ലിം പെണ്ണ് കയറിയാലുണ്ടാകുന്ന അപകടം എന്താണെന്ന് ആർക്കാണ് അറിയാത്തത്? മനഃപൂർവ്വം കുഴപ്പങ്ങൾ ഉണ്ടാക്കണം. അങ്ങനെയാണല്ലോ മാർക്സിസ്റ്റ് പാർട്ടി കുറേ കാലമായി രാഷ്ട്രീയമായി ഒരു മുദ്രാവാക്യം അവർക്കില്ല. പാർട്ടിയുടെ സമ്മേളനം നടക്കുകയാണ്. എന്താണ് ഇന്ത്യയിലെ ജനങ്ങളോട് പറയാനുള്ള രാഷ്ട്രീയം? എന്താണ്? ഇന്ത്യ ഫാസിസത്തിന്റെ പിടിയിൽ കിടന്ന് കരാള ഹസ്തത്തിൽ കിടന്ന് പിടയുന്ന ഭാരതത്തിന്റെ മുന്നിൽ ഈ മതനിരപേക്ഷ രാഷ്ട്രീയ സംവിധാനത്തിന് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഏതു നയങ്ങളിലൂടെയാണ് മതനിരപേക്ഷതയെ ഉയർത്തിപ്പിടിക്കേണ്ടത് എന്ന് പറയേണ്ട നിങ്ങൾ എന്താണ് പറയാതെ പോകുന്നത്? നിങ്ങൾക്കൊന്നും പറയാനില്ല. ഈ രാജ്യത്ത് ഫാസിസം അതിശക്തമായി എല്ലാ മര്യാദകളും ലംഘിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഫാസിസത്തെ ചെറുക്കാൻ, അതിനെ എതിരെ പ്രതിരോധിക്കുവാനുള്ള ഒരു രാഷ്ട്രീയ നയത്തെക്കുറിച്ച് പറയാൻ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് സാധ്യമാകാതെ പോയത്? നിങ്ങൾ എന്തുകൊണ്ടാണ് അതിന് മുതിരാതെ നിൽക്കുന്നത്? നമുക്കെല്ലാവർക്കും അറിയാം, ഈ രണ്ടു പാർട്ടികളും രാജ്യത്ത് മതത്തിന്റെ കാര്യത്തിൽ ഇടപെട്ട് വർഗീയത സൃഷ്ടിച്ച് അപകടങ്ങൾ ഉണ്ടാക്കി പ്രയാസങ്ങൾ സൃഷ്ടിച്ച് ഭരിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് കേന്ദ്രവും കേരളവും ഒരുപോലെ നീങ്ങുന്ന ഒരു സന്ദർഭമാണ്. നമുക്കറിയാം, ഞാനത് വിശദീകരിക്കുന്നില്ല. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ വർഗീയമായ പ്രചാരണ പ്രവർത്തനങ്ങൾ ഇന്ത്യയുടെ സമാധാന ജീവിതം ഏതു തരത്തിലാക്കിയെന്ന് എല്ലാവർക്കും അറിയാം. ഈ നാട് ഉയർന്നു ചിന്തിച്ചത്, ഇന്ത്യ വലുതായത്, ഇന്ത്യ ലോകത്തോടൊപ്പം സഞ്ചരിച്ചത്, ഇന്ത്യ ലോകം അംഗീകരിച്ചത്, ഇന്ത്യയെ ആളുകൾ ബഹുമാനിച്ചത് ഇന്ത്യ ഉയർത്തിക്കൊണ്ടുവന്ന മതനിരപേക്ഷതയുടെ മതസ്വാതന്ത്ര്യത്തിന്റെ പ്രവർത്തനമായിട്ടാണ്. ഇതിന്റെ കേടുകെട്ടെന്ന് പറയുന്നത് അന്താരാഷ്ട്ര സമൂഹത്തിലാണ്. ഇന്ത്യ ഏറ്റവും ആളുകൾ അധിവസിക്കുന്ന ഒരു രാജ്യമാണ്. ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷത കാത്തുസൂക്ഷിക്കാൻ ഇന്ത്യ നടത്തിയിട്ടുള്ള വലിയ ശ്രമങ്ങളാണ് ഇന്ത്യ എന്ന് പറയുന്ന വികാസ രാജ്യത്തെ സൃഷ്ടിച്ചെടുക്കുവാൻ സാധിച്ചത്. അതിലൂടെയാണ് സമാധാനമുണ്ടായത്. അതുകൊണ്ട് നമ്മൾ ഐക്യകണ്ഠേന പറഞ്ഞു, മതനിരപേക്ഷതയെ സഹായിച്ചു മുന്നോട്ട് പോകുവാൻ ഗാന്ധിജി ഉയർത്തിക്കൊണ്ടുവന്ന സമാധാന രാഷ്ട്രീയം വീണ്ടെടുക്കപ്പെടേണ്ടതുണ്ട് എന്ന് ഇന്ത്യയിൽ അതിശക്തമായി നമ്മളെല്ലാവരും ആവശ്യപ്പെടുകയാണ്. ഏറെക്കുറെ നൂറ് വർഷത്തോളടുക്കുന്ന ആർ എസ് എസിന്റെ ഇരുട്ടിന്റെ രാഷ്ട്രീയത്തിന്റെ കപടമുഖങ്ങൾ അതിശക്തമായി പുറത്തു വരാനിരിക്കുന്ന നാളുകളിലാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ആർ എസ് എസുകാരൻ ഇനിയൊന്നും പറയാൻ ബാക്കി വച്ചിട്ടില്ല. ഏതെങ്കിലും ഒരു തീവ്രമായ കാര്യത്തെ ലളിതമായി അവതരിപ്പിച്ചിട്ടില്ല. ഏറ്റവും കഠിനമായ സാഹചര്യത്തിൽ, ഏറ്റവും അപകടം പിടിക്കുന്ന തരത്തിൽ അത്തരം വാക്കുകൾ പറഞ്ഞ് രാജ്യത്തിന്റെ സമാധാനം നഷ്ടപ്പെടുത്താൻ ബി ജെ പി അതിശക്തമായ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഭാരതത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം, ഭാരതം പട്ടിണിയിലാണ്ട് കിടക്കുകയാണ്. നമ്മുടെ മൻമോഹൻ സിംഗ് ഇന്ത്യ രാജ്യം ഭരിക്കുമ്പോൾ രാജ്യത്തിന്റെ ലോകത്തിന്റെ സമ്പദ്ഘടനയിൽ ഏറ്റവും ഉന്നതമായ പദവികളുള്ള പത്തു രാജ്യങ്ങളിൽ എട്ടാം സ്ഥാനത്താണ് നമ്മുടെ രാജ്യമുണ്ടായിരുന്നത്. നമുക്ക് അഭിവൃദ്ധി ഉണ്ടായിരുന്നു. അപ്പോഴാണല്ലോ നമ്മൾ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കിയത്. തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറഞ്ഞാൽ തൊഴിലുറപ്പാക്കുക എന്നതാണ്. തൊഴിൽ ഉറപ്പാക്കുന്നപ്പോൾ തൊഴിലില്ലാതെ വന്നപ്പോൾ തൊഴിലില്ലാതെ കൂലി കൊടുക്കാൻ ഉറപ്പാക്കിയ ഗവൺമെന്റിന്റെ പേരാണ് Manmohan Singh U P A government. എല്ലാവർക്കും അറിയാലോ. ഒരു രണ്ടാം ഘട്ടം കഴിഞ്ഞപ്പോ തൊഴിലെടുക്കുവാനുള്ള തൊഴിലില്ല. മാർക്സിസ്റ്റുകാർ പറഞ്ഞു, ഞങ്ങൾ അന്നേ പറഞ്ഞില്ലേ ഇത് വെറുതെയാണെന്ന്. മൻമോഹൻ സിംഗ് പറഞ്ഞു, തൊഴിലില്ലെങ്കിൽ അവരാളെണ്ണി കൂലി കൊടുക്കണമെന്ന് പറയാൻ ഇന്ത്യയുടെ ഖജനാവ് നിറച്ചു നിർത്തിയ ഒരു സർക്കാരാണ് യു പി എ ഗവൺമെന്റ് എന്ന് ആർക്കാണ് അറിയാത്തത്? എന്നാൽ ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതി എന്താണ്? ലോകത്തെ നൂറ്റി പതിനാറ് രാജ്യങ്ങളുടെ പട്ടിണി പരിശോധിച്ചപ്പോൾ നമ്മൾ നേപ്പാളിന്റെ പിന്നിലാണ്, നമ്മൾ പാകിസ്ഥാന്റെ പിന്നിലാണ്, നമ്മൾ അഫ്ഗാനിസ്ഥാന്റെ പിന്നിലാണ്, മറ്റു ചെറിയ രാജ്യങ്ങൾക്ക് കൂടി പിന്നിലായി നിൽക്കേണ്ടുന്ന ഒരു ഗതികേട് ഇന്ത്യയില്ലേ? നമ്മൾ ഇന്ന് അനുഭവിക്കുന്നത് എന്താണ്? പെട്രോളിന്റെ വില നിലവാരം. മാർക്സിസ്റ്റ് പാർട്ടിക്ക് അഭിപ്രായം പറയാനില്ലേ? പെട്രോൾ ഉൽപ്പന്നങ്ങളുടെ വില വർധനവ് കൊണ്ട് ഒരു സാധാരണ മനുഷ്യന്റെ ജീവിത സാഹചര്യം എവിടെയാണെന്ന് കണക്കു നിരത്തി പറയേണ്ടുന്ന പാർട്ടി എന്തേ അത് പറയാതെ പോയത്? എന്താണ് ഡീസലിന്റെ ഉൽപ്പന്നം കൊണ്ട് നമുക്കുണ്ടായ നഷ്ടം എത്രയാണെന്ന് എന്തുകൊണ്ടാണ് ചർച്ച ചെയ്യപ്പെടാതെ പോയത്? ഇപ്പൊ നിങ്ങൾക്കറിയാം, ഒരു സാധാരണക്കാരന് ഒരു ബൈക്കില്ലാത്തൊരു മനുഷ്യനിപ്പോ നമ്മുടെ നാട്ടിലില്ല. എല്ലാവർക്കും ഏറ്റവും കുറഞ്ഞതൊരു ബൈക്ക് ഉണ്ടാവും, ഏതു സാധാരണക്കാരുണ്ടാവും. നമുക്കറിയാം, ഏത് ജോലിയെടുക്കുന്ന തൊഴിലാളിക്കും ഒരു ബൈക്ക് ഉണ്ടാവും. യഥാർത്ഥത്തിൽ ഒരു ദിവസം അറുപത് രൂപയാണ് നേരിട്ട് അവനെ മാത്രം ബാധിക്കുന്നത്, അറുപത് രൂപയാണ്. ഒരു മാസത്തിൽ ആയിരത്തി എണ്ണൂറ് രൂപയാണ് പെട്രോൾ ഡീസൽ ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടി ഒരു വ്യക്തി നേരിട്ട് നൽകുന്നത്, ആയിരത്തി എണ്ണൂറ് രൂപയാണ്. അതിനു പുറമെ അവൻ വാങ്ങുന്ന ഓരോ സാധനത്തിന്റെയും വില നിലവാരത്തിൽ ശക്തമായ വർധനവുണ്ട്. ഞാൻ എൻ്റെ ബി ജെ പിയുടെ സഹോദരന്മാരോട് ചോദിക്കുകയാണ്, ഹിന്ദു സംരക്ഷണമാണ് നിങ്ങളുടെ വാദമെങ്കിൽ ഏതു ഹിന്ദുവിനാണ് പെട്രോളിന്റെ ഈ തരത്തിലുള്ള വില വർധനവ് കൊണ്ട് ഏതു ഹിന്ദുവിന്റെ കുടുംബമാണ് രക്ഷപ്പെട്ടത്?
ആർക്കാണ് സമാധാനമുണ്ടായത്? മുസ്ലിങ്ങളുടെ പെട്രോളിന് ഒരു വിലയും ക്രിസ്ത്യാനിയുടെ പെട്രോളിന് ഒരു വിലയും മുസ്ലിമിന്റെ പെട്രോളിന് ഒരു വിലയുമല്ല ഈ രാജ്യത്ത്. എല്ലാവർക്കും ഒരേ വിലയാണ്. നിങ്ങൾ രാവിലെ റോട്ടിലൂടെ സഞ്ചരിച്ചാൽ പാവപ്പെട്ട തൊഴിലാളികൾ ഈ ബൈക്കിലൂടെ സഞ്ചരിക്കുന്നത് കാണാൻ സാധിക്കും. അത്തരം ലക്ഷക്കണക്കായി മുപ്പത്തി നാൽപ്പത് കോടിയോളം വരുന്ന പാവപ്പെട്ട മനുഷ്യനെ നേരിട്ട് ബാധിച്ചിട്ടുള്ള ഒരു സാധാരണക്കാരൻ അവനടിക്കുന്ന പെട്രോളിന്റെ മാത്രം സാഹചര്യമാണിത്. മറ്റുള്ള എല്ലാ കാര്യങ്ങളുടെയും വില വർധനവുണ്ട്. എന്തൊക്കെയായിരുന്നു നമ്മൾ പറഞ്ഞത്? ഗവൺമെന്റ് ആരുമറിയാതെ ഓരോരുത്തരുടെയും അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം രൂപ വീതം അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കും എന്നു പറഞ്ഞ് ഹിന്ദു വികാരത്തെ ആളിക്കത്തിച്ച് വൈകാരികമായി അത് വോട്ടാക്കി മാറ്റാൻ ശ്രമിച്ചിട്ടുള്ള ബി ജെ പിയുടെ ഗവൺമെന്റ് ഏറ്റവും അവസാനം ആ പെട്രോളിന്റെ വില വർധനവ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടി, കൂട്ടിയ നികുതിയിൽ ഒന്ന് കുറയ്ക്കാൻ വേണ്ടി ശ്രമിച്ചത് ബി ജെ പി എന്ന് പറയുന്ന ഗവൺമെന്റിന്റെ പരാജയം കണ്ടപ്പോഴാണ്. ഉത്തർപ്രദേശിന്റെ ഉപതെരഞ്ഞെടുപ്പിൽ, പിന്നെ ഇന്ത്യയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ഇരുപത്തേഴോളം വരുന്ന മണ്ഡലത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തോൽവി ഏൽക്കേണ്ടി വന്നപ്പോഴാണ് നികുതിയിൽ നിന്ന് കുറച്ചു കുറയ്ക്കാൻ തീരുമാനിച്ചത്. എന്നാൽ നമ്മുടെ സർക്കാർ കുറച്ചോ? എന്റെ മാർക്സിസ്റ്റ് പാർട്ടിയിലെ സഹോദരന്മാരെ, ആർക്ക് വേണ്ടിയാണ് ഈ കൊടിയുയർത്തി പിടിക്കേണ്ടത്? ആലത്തൂർ നല്ലവരായ കമ്മ്യൂണിസ്റ്റുകാരുള്ള ഒരു നാടാണ്. നല്ല മനുഷ്യരുള്ള കമ്മ്യൂണിസ്റ്റുകാരുള്ള ആലത്തൂരിലെ മനുഷ്യരെ, ഈ കൊടി ആർക്കു വേണ്ടിയിട്ടാണ്? ഈ കൊടി ഏതു പാവപ്പെട്ടവന്റെ മുന്നിലാണ് ഇന്ന് നിവർത്തിപ്പിടിക്കാൻ ധാർമ്മികമായ അധികാരമുള്ള ഒരു കൊടിയല്ല മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൊടി. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഇന്ത്യ രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി കഴിഞ്ഞാൽ രാജ്യത്ത് തഴച്ചു വളരേണ്ടിയിരുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കിയത്. നെഹ്റുവിന്റെ തൊട്ടു മുന്നിലായി പ്രതിപക്ഷ നേതാവിന്റെ കസേരയിലിരിക്കാൻ ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള സി പി എമ്മുകാരൻ ഇന്ത്യൻ പാർലമെന്റിലേക്ക് വന്നിട്ട് പിന്നെ ഒരിക്കലും പ്രതിപക്ഷ നേതാവിന്റെ കസേരയിൽ അവർ ഇരുന്നിട്ടില്ല, അവരൊരു മന്ത്രിയായിട്ടില്ല, അവർക്കൊരു ക്യാബിനറ്റ് പദവി ലഭിച്ചിട്ടില്ല. ഇപ്പോൾ ഇന്ത്യൻ പാർലമെന്റിൽ മുസ്ലിം ലീഗിന് മൂന്ന് സീറ്റാണെങ്കിൽ സി പി എമ്മിന് മൂന്ന് സീറ്റാണ് ഇന്ത്യൻ പാർലമെന്റിലെന്ന് നല്ലവരായ ആലത്തിയൂരിലെ സഖാക്കളെ നിങ്ങൾ മനസ്സിലാക്കണം. അതും മൂന്നിൽ രണ്ട് സീറ്റും ആരുടെ സഹായത്താലാണ്? കോൺഗ്രസിന്റെ സഹായത്താൽ. ആരുടെ സഹായത്താലാണ്? മുസ്ലിം ലീഗിന്റെ സഹായത്താൽ. പിന്നെ ഉള്ളത് ആകെ ഇവിടെ ജയിച്ചൊരു സീറ്റാണ്. അതവിടെ ബൈ ഇലക്ഷൻ വന്നപ്പോ ആ നിയമസഭാ സീറ്റിൽ നമ്മൾ ജയിച്ചതോടുകൂടി സത്യത്തിൽ ആ സീറ്റും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ പിന്നെ എത്ര സീറ്റാണുള്ളത്? ഒരൊറ്റ സീറ്റുമില്ല. എന്ന് മാത്രമല്ല, ദേശീയ അംഗീകാരം പിൻവലിച്ചു എന്നാണ് പറയുന്നത്. മുമ്പൊക്കെ വി പി സിംഗിന്റെ കാലത്ത് മാർക്സിസ്റ്റ് പാർട്ടി കേന്ദ്ര ഗവൺമെന്റിന്റെ ചർച്ചായോഗങ്ങൾ നടക്കുമ്പോ ആളില്ലെങ്കിലും ആളുടെ മുന്നിൽ വന്നിരുന്ന സി പി എമ്മുകാരൻ ഇന്നത്തെ മുന്നണിയിൽ അവസാനത്തെ വരിയിൽ പോലും കസേര കിട്ടാത്ത പാർട്ടിയാണ് കേരള ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് നമ്മൾ തിരിച്ചറിയണം. ആലത്തൂരിലെ സഖാക്കളെ, ഈ നാട് ഞെരിപിരി കൊള്ളുമ്പോ ഒരു കാർഷിക നയം പറഞ്ഞോ?
കർഷകരുടെ സമരം ഇവിടെ പറഞ്ഞു. ഏറെക്കുറെ ഒരു വർഷം നീണ്ടുനിന്ന് മഴയത്തും വെയിലത്തും ഒരുപോലെ സമരം ചെയ്ത് സമരസഖാക്കൾ സമരഭൂമിയിൽ പ്രധാനമന്ത്രിയെ കൊണ്ട് മുട്ടുകുത്തിച്ച് അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെട്ടപ്പോ നമ്മുടെ പിണറായി എത്ര തവണയാണ് ഡൽഹിയിൽ പോയത്? എത്ര തവണയാണ് ആശംസകൾ അർപ്പിച്ചത്? എത്ര തവണയാണ് അവരുടെ അഭിവാദ്യം അറിയിച്ചത്? ഏതെങ്കിലും ഒരു സമയത്ത് അവരുടെ സമരപ്പന്തലിൽ ചെന്ന് ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണെന്ന് പറയാൻ മടി കാണിച്ച മുഖ്യമന്ത്രിയുടെ പേരാണ് ഇരട്ടച്ചങ്കൻ പിണറായി എന്ന് ആലത്തൂരിലെ സഖാക്കളെ നിങ്ങൾ മനസ്സിലാക്കണം. തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി പോയില്ലേ? പഞ്ചാബിന്റെ മുഖ്യമന്ത്രി പോയില്ലേ? ഇന്ത്യയിലെ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാരും അല്ലാത്ത മുഖ്യമന്ത്രിമാരും പോയിട്ട് കർഷകരെ പിന്തുണച്ചപ്പോ കർഷകരുടെ വോട്ട് വാങ്ങിയിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടി അവരെ പിന്തുണച്ചില്ല എന്ന് മാത്രമല്ല, ആ സമരത്തെ കളിയാക്കിയവരാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. ഈ പാർട്ടി എങ്ങനെയാണ് വ്യതിരിക്തമായ ഒരു രാഷ്ട്രീയം ഉണ്ടാക്കിയത്? അവർക്ക് പാവങ്ങളോട് പറയാനുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം അവരുടെ മുന്നിലില്ല. അവരാകെ ആഗ്രഹിക്കുന്നത് രണ്ടേ രണ്ടു കാരണങ്ങളിലാണ്. ഒന്ന്, തികഞ്ഞ വർഗീയത പറയണം. മാറ്റുരക്കാൻ കഴിയാത്ത വർഗീയത പറഞ്ഞ് മനസ് പരസ്പരം മനുഷ്യരെ കലഹിപ്പിച്ച് അവന്റെ വൈകാരികമായി ചൂഷണം ചെയ്ത് അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്ന ഒരു രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഒരു ധർമ്മബോധത്തിന്റെ, ഒരു നീതിബോധത്തിന്റെ, ഒരു കർഷക പക്ഷത്തിന്റെ, ഒരു തൊഴിലാളി പക്ഷത്തിന്റെ രാഷ്ട്രീയം പറയാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സാധ്യമാകുന്നില്ല. എത്ര കാലമായിത്? ഇപ്പൊ ആരുടെ കയ്യിലാണ് പാർട്ടി? പാർട്ടി പണക്കാരന്റെ കയ്യിലാണ്. പണാധിപത്യത്തിന്റെ സകലമാന ദുസ്വഭാവങ്ങളുള്ള മനുഷ്യരുടെ പണമുണ്ടാകുക എന്ന് പറയുന്നത് കുഴപ്പമല്ല. പണമുണ്ടാക്കുന്ന ഒരു ദുരാഗ്രഹമുണ്ട്, പണമുണ്ടാക്കുന്ന ഒരു ദുസ്സോചനുണ്ട്. അത്തരം ഒരു സാഹചര്യത്തിലേക്ക് പാർട്ടി പോയിട്ടില്ലേ? എന്താണ് നമ്മുടെ അൻവർ സാറ് പറഞ്ഞത്? അൻവർ എന്ന് പറയുന്ന എം എൽ എ പറഞ്ഞത്, ഞാൻ ഇനി എം എൽ എ ആയാൽ നിങ്ങളുടെ കൂടെ ഉണ്ടാകണമെന്നില്ല, ഞാൻ എം എൽ എ ആയി കാര്യങ്ങളൊക്കെ നടത്താൻ ആളുകളെ പണം കൊടുത്തേൽപ്പിക്കുമെന്നാണ് ഒരു മന്ത്രി, ഒരു എം എൽ എ പറഞ്ഞത്. എന്താണ് ജനാധിപത്യം? എന്താണ്? തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിക്കുമ്പോൾ പതിനാറ് തവണ വീട്ടിൽ പോയിട്ടും തികയാത്ത മനുഷ്യരാണ് നമ്മൾ. അപ്പോഴും നമുക്ക് സംശയമാണ്, നമ്മൾ പറഞ്ഞത് ശരിയായിട്ടുണ്ടോ, അയാൾ കേട്ടത് ശരിയായിട്ടുണ്ടോ എന്ന് പറഞ്ഞ് ഒരാളുടെ വോട്ടിന് വേണ്ടി പതിനാറ് തവണ വീട് കയറി ജയി ആൾ എന്നിട്ടാണ് നമ്മൾ ഓരോരുത്തരും ജയിക്കുന്നത്. അങ്ങനെയാണ് അൻവറും ജയിച്ചത്. അങ്ങനെ ജയിച്ച അൻവർ പറയുന്നത്, എന്നെ നിങ്ങൾ എം എൽ എ ആയി കല്യാണത്തിനും കളിയാട്ടത്തിനൊന്നും പോകാൻ കിട്ടില്ല എന്ന് പറഞ്ഞ് പാർട്ടിയെ വെല്ലുവിളിച്ചാൽ, ഏതു പാർട്ടിയാണ് വെല്ലുവിളിച്ചത്? ബൂർഷ പാർട്ടികളെയല്ല, പാവപ്പെട്ടവന്റെ പാർട്ടിയെ, പാവപ്പെട്ടവന്റെ അരികിലുണ്ടെന്ന് പറഞ്ഞവരെ. ഞാൻ ആലത്തൂരിലെ കമ്മ്യൂണിസ്റ്റുകാരോട് പറയുന്നത്, പാവപ്പെട്ട തൊഴിലാളി നടുറോട്ടിൽ അലറിക്കരഞ്ഞു വലുതാക്കിയ പാർട്ടിയാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ടിക്കറ്റിൽ മത്സരിച്ച് ജയിച്ച മനുഷ്യൻ പറയാണ്, നിങ്ങളുടെ ജനാധിപത്യം എനിക്ക് പ്രശ്നമല്ല, എൻ്റെ കയ്യിൽ പണമുണ്ട്, നിങ്ങൾക്ക് സേവനം ചെയ്യാൻ, നിങ്ങളെ കാണാൻ ഞാൻ ആളെ ഏൽപ്പിച്ചു എന്നാണ് പറയുന്നത്.
ഇതിനേക്കാൾ ഒരു അഹങ്കാരം ജനാധിപത്യ സംവിധാനത്തിൽ പറഞ്ഞ ഒരു നേതാവോ ഒരു പാർട്ടിയോ ഉണ്ടോ? അങ്ങനെയൊക്കെ നമ്മളോരോരുത്തർ പഞ്ചായത്ത് മെമ്പർ പറഞ്ഞാൽ പിന്നെ അവന്റെ പൊടി പോലും ഇവിടെ കാണും. എന്തായിരുന്നു ഇവരൊക്കെ നേരത്തെ പറഞ്ഞത്? ഇന്ത്യ കണ്ട പ്രഗത്ഭരായ പത്ത് പാർലമെന്റ് മെമ്പർമാരിൽ ഏറ്റവും ശ്രദ്ധേയനായിരുന്നു ബനാത്തുവാല സാഹിബ്. ആ ബനാത്തുവാല സാഹിബ് മത്സരിക്കുമ്പോ ദേശാടന പക്ഷിയാണെന്ന് പറഞ്ഞ് കളിയാക്കിയ ആലത്തിയൂരിലെ സഖാക്കന്മാരെ അൻവർ നിങ്ങൾ നൽകിയിട്ടുള്ള വോട്ടിനെ വെല്ലുവിളിച്ച് ജനാധിപത്യത്തെ കശക്കിയെറിയുമ്പോ കാമ എന്ന് പറയാൻ മാർക്സിസ്റ്റ് പാർട്ടിക്ക് സാധിക്കാതെ പോയത് പാർട്ടി ഏകാധിപത്യത്തിന്റെ ചേരിയിലാണ് പാർട്ടിയുള്ളത്. ഇപ്പോ എല്ലാവരും പറയാറുണ്ട് പാർട്ടിയാണെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയാകണം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ എത്ര ആളെയാണ് പുറത്താക്കണെന്നാ. ആ പുറത്താക്കുന്നത് ആരെയാണ്? പിണറായിക്ക് വേണ്ടാത്തവരെ പുറത്താക്കി പിണറായിയുടെ ചൽപ്പടിക്കാർക്ക് വേണ്ടി അണിയൊരുക്കുന്ന പാർട്ടിയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് ആർക്കാണ് അറിയാത്തത്? എന്താണ് ഈ പാർട്ടി കൊണ്ടൊരു ഉപകാരം? എന്തു നേട്ടമാണ് ഈ പാർട്ടി കൊണ്ട് സാധാരണക്കാരന് ലഭ്യമാകുന്നത് എന്ന് ഇനിയെങ്കിലും ചിന്തിച്ചുകൂടെ? നമ്മൾ ആലോചിക്കണം. നമ്മളുടെ വിലപ്പെട്ട സമയങ്ങൾ, ഏതു സാധാരണക്കാരൻ്റെ ഇന്നത്തെ കാലത്തെ അവൻ്റെ വിലപ്പെട്ട സമയങ്ങൾ ഉപയോഗപ്പെടുത്തി ചെയ്തു തീർക്കേണ്ടത് സമാധാനപരമായ ഒരു ജീവിതത്തിന് വേണ്ടിയാണ്. കലാപങ്ങളില്ലാതെ, കലഹങ്ങളില്ലാതെ പരസ്പരം വിശ്വസിച്ചും ബഹുമാനിച്ചും ആദരിച്ചും ജീവിക്കുവാൻ പാകമായ ഒരു രാഷ്ട്രീയ ഇടത്തെയാണ് ഇന്ത്യ തേടുന്നത് എന്ന് നല്ലവരായ സഖാക്കന്മാരെ നിങ്ങൾ മനസ്സിലാക്കണം. അവിടൊക്കെ നിങ്ങൾ വർഗീയത പറഞ്ഞ്, അവിടെയൊക്കെ ജാതി പറഞ്ഞ്, അവിടൊക്കെ മതം പറഞ്ഞ് മനുഷ്യന്റെ വോട്ട് പെട്ടിയിലെ വോട്ടിട്ട് മനുഷ്യനെ കളിയാക്കുന്ന ഈ രാഷ്ട്രീയ പ്രവർത്തനം കേരളത്തിൽ അന്ത്യമായിട്ടുണ്ട് എന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സഹോദരന്മാർ മനസ്സിലാക്കണം. എല്ലായ്പ്പോഴും പറയുന്നത് ഞങ്ങൾ മുസ്ലിങ്ങളെ സഹായിക്കുന്ന പാർട്ടിയാണ്, ആർ എസ് എസുകാർ മുസ്ലിങ്ങളെ ആക്രമിക്കാൻ വരുമ്പോൾ അവർക്ക് സംരക്ഷണം നൽകുന്നത് ഞങ്ങളാണ് എന്നൊക്കെ പലവരും പല സമയത്തും പറയാറുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഇന്ത്യയിലെ കമ്മ്യൂണിസമല്ല, ലോകത്തിലെ കമ്മ്യൂണിസം മനുഷ്യന് ഉപകാരപ്രദമായിട്ട് എന്താണ് ചെയ്തത്? നിഷ്പക്ഷമായി വിലയിരുത്തണം. റഷ്യയിലാണല്ലോ ഇതിൻ്റെ ആദ്യ പതിപ്പുണ്ടായത്. റഷ്യയിലെ കമ്മ്യൂണിസം മനുഷ്യോപകാരപ്രദമായ എന്താണ് ചെയ്തത്? മനുഷ്യന്റെ വിപ്ലവം എന്ന് പറയാവുന്ന ഏതു കാര്യമാണ് ചെയ്തത്? ഏതു അടിസ്ഥാന വർഗത്തെ മോചിപ്പിക്കാനാണ് ഈ ചെങ്കൊടി ഉയർത്തിപ്പിടിച്ചത്? ഒരിടത്തും ചെയ്തിട്ടില്ല. നമുക്കറിയാം, റഷ്യയിലെ മുസ്ലിം ജനതയോട് കമ്മ്യൂണിസ്റ്റുകാരൻ പറഞ്ഞത്, ഈ കമ്മ്യൂണിസം അധികാരത്തിൽ വന്നാൽ, രാജ്യത്ത് വിപ്ലവം നടന്നാൽ, യഥാർത്ഥത്തിൽ ഹസ്രത്ത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ രക്തം പുരണ്ട മുസഹഫ് ചക്രവർത്തിയുടെ അലമാരയിലുണ്ട്. അതുകൊണ്ട് വിപ്ലവം അരങ്ങേറി വിപ്ലവം ജയിച്ചാൽ ആ മുസഹഫ് തിരിച്ച് റഷ്യയിലെ മുസ്ലിങ്ങൾ കേൾപ്പിക്കുമെന്നാണ് കമ്മ്യൂണിസ്റ്റുകാരൻ പറഞ്ഞത്. അത് ഈ രാജ്യത്തും ലോകത്തും നമ്മൾ കണ്ടില്ലേ?
മുസാഹിഫ് തിരിച്ചു കിട്ടിയോ? ഖുർആൻ തിരിച്ചു കിട്ടിയോ? വചനങ്ങൾ തിരിച്ചു കിട്ടിയോ? ഹദീസുകൾ തിരിച്ചു കിട്ടിയോ? ഇല്ല എന്ന് മാത്രമല്ല, പാതിരാവിൽ പോലും ഖുർആൻ ഓതുന്ന ആളുകളെ ശ്രദ്ധിച്ച് അവരുടെ വീടുകൾ നോക്കി പാതിരാവിൽ അവരെ കൊണ്ടുവന്ന് തുറങ്കലിലടച്ച കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിന്റെ പിന്മുറക്കാർ ഒരു പിണറായിയല്ല, ആയിരം പിണറായി സമ്മതിച്ചാൽ പോലും ഇത് പിൻവലിച്ചല്ലാതെ ലീഗ് എന്ന് പറയുന്ന പാർട്ടി പിന്മാറില്ല എന്ന് പറയാൻ നമുക്ക് സാധിക്കും. നിങ്ങളൊരു ചരിത്രം നിങ്ങൾ പറയാം. ഇന്ത്യയിലെ മുസ്ലിം ജനസാമാന്യത്തിന് ഈ രീതിയിൽ വിഷയമുണ്ടായപ്പോൾ ഞങ്ങൾ സഹായിച്ചത് നിങ്ങൾ കണ്ടില്ലേ എന്ന് പറയാനുള്ള ഒരു കാര്യം നിങ്ങൾ പറയും. ഇപ്പൊ ഇസ്ലാമിക ശരീഅത്ത് എന്തെല്ലാം കുഴപ്പങ്ങളാണ് ഉണ്ടായത്? എന്തിനാണ് നിങ്ങൾ ശരീഅത്തിനെ എതിർത്തത്? ശരീഅത്തിനെ എതിർക്കുന്ന സമയത്ത് നമ്മൾ ശരീഅത്ത് വിശുദ്ധമാണെന്നും ശരീഅത്ത് പ്രായോഗികമാണെന്നും ശരീഅത്ത് മനുഷ്യത്വമാണെന്നും ശരീഅത്താണ് ശരിയെന്നും ഈ രാജ്യത്തെ പള്ളികളിലും മദ്രസകളിലൊക്കെ പറയുമ്പോ മാർക്സിസ്റ്റ് പാർട്ടി തെരുവിൽ വന്ന് പറഞ്ഞത് ശരീഅത്ത് വിരുദ്ധമായിട്ടാണ് പറഞ്ഞത്, ശരീഅത്ത് പഴഞ്ചനാണെന്നാണ് പറഞ്ഞത്, ശരീഅത്ത് പ്രായോഗികമല്ല എന്നാണ് പറഞ്ഞത്. ഇ എം എസ് പറഞ്ഞ ഒരു പ്രത്യേക വാക്കുണ്ട്, ലോകത്തെ എല്ലാ സംഹിതകളും മാറിയിട്ടുണ്ട്, ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള ഇസ്ലാമിക ശരീഅത്ത് മാത്രം മാറാൻ കഴിയില്ല എന്ന് പറയുന്നത് കേരളത്തിലെ മുസ്ലിങ്ങളുടെ വിവരക്കേടാണെന്ന് പ്രസംഗിച്ച മാർക്സിസ്റ്റ് പാർട്ടി ഏതു കാര്യത്തിലാണ് മുസ്ലിങ്ങളെ സഹായിച്ചത്? ശരീഅത്തിന്റെ കാര്യത്തിൽ സഹായിച്ചോ?